നമസ്കാരം. നമ്മുടെ നാട്ടിൽ പലരും പണത്തിന് അത്യാവശ്യം വരുമ്പോൾ ബ്ലേഡ് കമ്പനികളിൽ നിന്ന് പണം കടം വാങ്ങാറുണ്ട്. ഇത് തിരിച്ചടയ്ക്കാൻ നേരത്താണ് പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്. പലരും പലിശയും പലിശയുടെ പലിശയൊക്കെ ചേർത്ത് വലിയൊരു തുകയായിരിക്കും ഇവർക്ക് തിരിച്ച് കൊടുക്കേണ്ടി വരിക. പൈസ കടം കൊടുക്കുമ്പോൾ കാണിക്കുന്ന സ്നേഹം പിന്നീട് തിരിച്ച് കിട്ടാൻ സമയത്ത് അവർ കാണിക്കുകയുമില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇതിന് സമാനമായ രീതികളാണ് china എന്ന രാജ്യവും വർഷങ്ങളായി തുടരുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട ദരിദ്ര രാജ്യങ്ങളാണ് പ്രധാനമായും ഇവരുടെ ഇരകൾ. അവരുടെ രാജ്യത്ത് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വരികയോ മറ്റോ ചെയ്യുമ്പോൾ china അവരെ അങ്ങോട്ട് വിളിച്ച് ഉദാരമായി ഞങ്ങൾ നിങ്ങൾക്ക് വായ്പ തരാമെന്ന് പറയുകയും വലിയ തോതിലുള്ള കടം അവർക്ക് നൽകുകയും ചെയ്യും. വർഷങ്ങൾക്ക് ശേഷം china പെട്ടെന്നായിരിക്കും ഒരു നിമിഷം ഈ പണമെല്ലാം തിരിച്ചു ചോദിക്കുന്നത്. ഈ ദരിദ്ര രാജ്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, അവിടുത്തെ പല ഭരണാധികാരികളും വലിയ അഴിമതിക്കാരായിരിക്കാം. ഈ കടം വാങ്ങിയ പൈസ പോലും അതിൽ നിന്ന് അടിച്ചു മാറ്റിയ ഭരണാധികാരികൾ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഉള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ എത്തുമ്പോൾ china അവരോട് പറയുന്നത്, ഞങ്ങളുടെ പണം ഉപയോഗിച്ച് നിങ്ങൾ നിർമ്മിച്ച വിമാനത്താവളം, അതുമല്ലെങ്കിൽ തുറമുഖങ്ങൾ, വലിയ കമ്പനികൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് എഴുതി തന്നാൽ മതി, ഞങ്ങളത് സ്വന്തമായിക്കൊള്ളാം, നിങ്ങളിനി പണം തരണമെന്നില്ല, അതിൻ്റെ പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടെ ചേർത്ത് ഈ നിങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങളിങ്ങ് ഏറ്റെടുത്തോളാം എന്ന് പറയും. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഏതാണ്ട് 75ഓളം രാജ്യങ്ങളാണ് ചൈനയുടെ ഈ കെണിയിൽപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും china വികസ്വര രാജ്യങ്ങളെയാണ് ഇത്തരത്തിൽ പണം കടം കൊടുക്കുന്നതിനായി അവർ ലക്ഷ്യം വയ്ക്കാറുള്ളത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയും മാലദ്വീപും ഒക്കെ തന്നെ ചൈനയിൽ നിന്ന് കടം വാങ്ങി ഒടുവിൽ അവരുടെ ഏതാണ്ട് അടിമകളെ പോലെ ആവേണ്ട ഒരു അവസ്ഥ വരെ എത്തിയ സന്ദർഭങ്ങൾ. ശ്രീലങ്കയിൽ വലിയൊരു കലാപം പോലും അവസാനം നടക്കുകയും അവിടുത്തെ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കെല്ലാം രാജ്യം വിട്ട് ഓടേണ്ട അവസ്ഥ പോലും വന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ചൈനയുടെ കടം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ പല രാജ്യങ്ങളും ചൈനയ്ക്ക് മുന്നിൽ തൊഴുതു നിൽക്കുകയാണ്. കാരണം അവരുടെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം സ്വന്തമാക്കാനാണ് ഇപ്പോൾ china ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ലാവോസ് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. ലാവോസിന് വൻതോതിലുള്ള വായ്പയാണ് china നൽകിയിരുന്നത്. ലാവോസ് ആകട്ടെ കടം വാങ്ങിയ ഈ പണമെല്ലാം തന്നെ വിനിയോഗിച്ചത് അവിടുത്തെ ആഭ്യന്തര ഊർജ ഉൽപ്പാദന മേഖലയിലാണ്. അതിന് പരമാവധി പണം china വീണ്ടും വീണ്ടും നൽകുകയായിരുന്നു. ഒടുവിൽ അവർക്ക് ഇതിൽ നിന്ന് തിരികെ ഇങ്ങോട്ട് വരുമാനം ലഭിക്കാത്ത ഒരു സന്ദർഭം എത്തിയപ്പോൾ ഇപ്പോൾ china ആവശ്യപ്പെടുന്നത് അവരുടെ രാജ്യത്തെ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും ഒക്കെ തന്നെയാണ്. ഇതുപോലെ നിരവധി രാജ്യങ്ങളാണ് ചൈനയിൽ നിന്ന് പണം കടം വാങ്ങി തിരികെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ഗവേഷണ സ്ഥാപനമായ lowy ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 75 രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ചൈനയിൽ നിന്ന് കടം വാങ്ങിയത് $22 ബില്യൺ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ഹോണ്ടുറാസ്, നിക്കരാഗ്വ, സോളമൻ ദ്വീപുകൾ, ബുർക്കിന ഫാസോ, ഡൊമിനിക്കൻ റിപ്പബ്ലിക്, ഇത് കൂടാതെ പാകിസ്ഥാൻ, കസഖിസ്ഥാൻ, ലാവോസ്, മംഗോളിയ തുടങ്ങിയ ചൈനയുമായി തന്ത്രപരമായ പങ്കാളിത്തമുള്ള രാജ്യങ്ങൾ വേറെയുണ്ട്. ഇത് കൂടാതെ അർജന്റീന, ബ്രസീൽ, ഇന്തോനേഷ്യ തുടങ്ങിയ നിർണായകമായ ലോഹങ്ങളും ധാതുക്കളുമെല്ലാം സമർത്ഥമായ രാജ്യങ്ങളും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. പൈസ തിരികെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവർക്ക് ഒരു പോംവഴിയേ മുന്നിലുള്ളൂ. ഈ രാജ്യങ്ങൾക്ക് അവരുടെ ധാതുക്കളും ലോഹങ്ങളും എല്ലാം തന്നെ ചൈനയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വരും.
നേരത്തെ സൂചിപ്പിച്ച പോലെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും വിട്ടുകൊടുക്കേണ്ടി വരും. ഇങ്ങനെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സ്വന്തം ആസ്തി വർദ്ധിപ്പിക്കാൻ china കണ്ടുപിടിച്ച ഏറ്റവും തന്ത്രപൂർവമായൊരു നീക്കം തന്നെയായിരുന്നു ഈ കടം കൊടുക്കൽ എന്നുള്ളത് 100% ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ ചൈനയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് കടം കൊടുക്കുന്നതിലല്ല താല്പര്യം, കൊടുത്ത കടം തിരികെ വാങ്ങുന്നതിനാണ് എന്നാണ് ഈ lowy ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അടുത്ത ഒരു ദശകത്തിനുള്ളിൽ, അതായത് അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇനി അങ്ങോട്ട് china ആർക്കും കടം കൊടുക്കുകയല്ല, കൊടുത്ത പണം തിരികെ ഈടാക്കാനുള്ള മാർഗങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർ അവലംബിക്കുക എന്നാണ് പറയപ്പെടുന്നത്. അത് തീർച്ചയായും അവരുടെ ആസ്തികൾ സ്വന്തമാക്കുക തന്നെയായിരിക്കും എന്നും ഈ പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റായ ഷീ ജിൻപിങ്ങിൻ്റെ ഒരു പ്രത്യേക പദ്ധതി പ്രകാരമാണ് ലോകത്തെ ഈ ഇത്തരം രാജ്യങ്ങൾക്ക് അവരുടെ വികസന പദ്ധതികൾക്കായി പ്രധാനമായും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന മേഖലകളിൽ പണം കടമായി നൽകുന്നത്. പക്ഷേ ഈ രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇത് തിരികെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഇപ്പോൾ ഈ പഠനം സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ചൈനയാകട്ടെ തങ്ങൾ ആർക്കൊക്കെ വായ്പ എടുത്തു എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു റിപ്പോർട്ടുകളും ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. അത് അവരും ആ രാജ്യങ്ങളും തമ്മിലുള്ള വളരെ അതീവ രഹസ്യമായ ഒരു ഇടപാടായി തന്നെയാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ കടം വാങ്ങുന്നത് അല്ലെങ്കിൽ നമ്മളൊരു ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കടമെടുക്കുന്നത് പോലെയുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ china ഈ രാജ്യങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളൊക്കെ തന്നെ വല്ലാത്ത ഒരു ഭീകരാവസ്ഥയിലേക്ക് ഇപ്പോൾ പോകുമെന്നുള്ള ഉറപ്പാണ്. പാകിസ്ഥാൻ്റെ കാര്യം തന്നെ എടുക്കാം. പാകിസ്ഥാനിൽ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വന്ന് തോറ്റോടിയ അവസ്ഥ ഒരു വശത്ത്, മറുവശത്ത് കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിൽ കൂടെ പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയിൽ നിന്ന് വാങ്ങിയ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. മാലദ്വീപിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ശ്രീലങ്ക ഇപ്പോൾ ഒരുവിധം ഇന്ത്യയുടെയൊക്കെ സഹായത്തോടു കൂടി പിടിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ചൈനയിൽ നിന്ന് കടം വാങ്ങിയ പണം ഒരു ദിവസം തിരികെ കൊടുത്തേ മതിയാകൂ എന്നുള്ളത് തന്നെയാണ് ഈ രാജ്യത്തെ എല്ലാം തന്നെ ആശങ്കയിലാക്കുന്നത്. ദരിദ്ര രാജ്യങ്ങളുടെ ഉള്ള സമ്പത്ത് കൂടി തട്ടിയെടുക്കാനുള്ള ചൈനീസ് കുതന്ത്രം തന്നെയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ ഈ lowy ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം വെളിവാക്കുന്നത്.